കബനിയിലെ യാത്രയിൽ നമ്മളെ കാത്തിരുന്നത് വെള്ളത്തിൽ നിന്ന് കയറിപ്പോകുന്ന ടൈഗറും മരത്തിൻ്റെ മേളിൽ കിടക്കുന്ന ലെപ്പേർഡും റോഡിലൂടെ ഓടി മാറുന്ന കരടിയൊക്കെയാണ്. ഇത്തവണ കബനിയിലേക്ക് യാത്ര പോയതാണെങ്കിൽ സനൂപിൻ്റെ പുതിയ താർ റോക്സിൽ. കബനി നമ്മളെ നിരാശപ്പെടുത്തിയിട്ടില്ലെങ്കിലും ഇവിടുത്തെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് നമ്മളെ നിരാശപ്പെടുത്തുന്ന ഒരു കാര്യം കൂടി ചെയ്തിട്ടുണ്ട്. സഫാരിയുടെ സമയം കുറച്ചു, ചാർജും കൂട്ടി, ക്യാമറ ചാർജ് ഡബിളാക്കുകയും ചെയ്തു. നമ്മൾ വീണ്ടും കബനിയിൽ വന്നിരിക്കുകയാണ്. കബനിയിൽ കക്കനക്കോട്ടെ സഫാരി സെൻറ്ററിലാണ് ഇപ്പോൾ ഉള്ളത്. പുതിയ ബസ്സിൽ 2 സഫാരിയാണ് നമ്മളിപ്പോൾ ഓൺലൈൻ ബുക്ക് ചെയ്തിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കബനിയിലെ സഫാരിയുടെ കാഴ്ചകൾ കാണാം. പതിവ് പോലെ ഇത്തവണയും വീരാജ്പേട്ട, ഗോണിക്കുപ്പ, നാനാച്ചി ഗേറ്റ് കടന്ന് നാഗർഹോള ഫോറസ്റ്റിൻ്റെ ഉള്ളിലൂടെ ഡ്രൈവ് ചെയ്ത് നേരെ കക്കനക്കോട്ടയ്ക്കാണ്. ഏപ്രിൽ മാസത്തിൽ നടത്തിയൊരു യാത്രയാണെങ്കിലും ആ സമയത്ത് തന്നെ വേനൽ മഴയൊക്കെ കിട്ടിയതുകൊണ്ട് കാട്ടിൽ അത്യാവശ്യം നല്ല പച്ചപ്പുണ്ട്. എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ പച്ചപ്പുള്ള കാടിനാണല്ലോ ഭംഗി കൂടുതൽ. അപ്പോൾ നമ്മൾ ഈ റൂട്ടിൽ പോകുമ്പോൾ സ്ഥിരം കാണാറുള്ള കുറച്ച് ആളുകളുണ്ട്. വേറെ ആരുമല്ല, ദാ വൈൽഡ് ഗോർ. ചെറുതും വലുതുമായിട്ടുള്ള കൂട്ടങ്ങളും ഒറ്റയ്ക്കുള്ളതുമായിട്ട് ഈ റൂട്ടിൽ മിക്കപ്പോഴും ഇവരെ കാണാറുണ്ട്. വേനൽക്കാലത്തിനേക്കാൾ കൂടുതൽ നന്നായിട്ട് പുല്ല് പിടിച്ച് നിൽക്കുന്ന സമയത്താണ് ഇവരെ ഈ റൂട്ടിൽ നമുക്ക് സ്ഥിരം കിട്ടാറുള്ളത്. ഇവർ മാത്രമല്ല കേട്ടോ, ഈ റൂട്ടിൽ കറക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ലെപ്പേർഡും ടൈഗറും ഒഴികെ ബാക്കി അത്യാവശ്യം എല്ലാ ആനിമൽസിനെയും, ആന, കരടി, വൈൽഡ് ഗോർ, വൈൽഡ് ഡോഗ്സ്, അങ്ങനെ എല്ലാവരെയും ഈ റൂട്ടിൽ കിട്ടിയിട്ടുള്ളതാണ്. ഈ അടുത്തിടെയായിട്ട് നമ്മൾ ട്രാവൽ ചെയ്ത എല്ലാ സ്ഥലങ്ങളിലെ എല്ലാ വീഡിയോയിലുമുള്ള ഒരു ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഷോട്ടാണിത്, ആൺമയിലിൻ്റെ മയിലാട്ടം. അങ്ങനെ നമ്മൾ കക്കനക്കോട്ട സഫാരി സെൻറ്ററിലെത്തിയിട്ട് ഉച്ച കഴിഞ്ഞത്തെ സഫാരിക്ക് കയറി. പുതിയ ബസ്സിലാണ് ഇവിടെ ഇപ്പോൾ സഫാരി നടത്തുന്നത്. നമ്മൾ ഈ പോകുന്ന സമയത്ത് ശരിക്കും 3 മണിക്കൂറായിരുന്നു സഫാരിയുടെ ടൈമിങ്. പക്ഷേ ഇപ്പോൾ, അതായത് ജൂലൈ 1 മുതൽ ഈ ടൈമിങ്ങിൽ മാറ്റം വന്നിട്ടുണ്ട്. സഫാരിയിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ ഈ വീഡിയോയുടെ അവസാനം ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. അപ്പം നമ്മുടെ സഫാരി തുടങ്ങിയപ്പോൾ സ്ഥിരമായിട്ട് നമ്മൾ കാണാറുള്ള പോലെ തന്നെ ആദ്യം പുള്ളിമാനുകളെയാണ് കണ്ടത്. പുള്ളിമാനുകൾക്കൊക്കെ വേണ്ടിയിട്ട് വണ്ടി നിർത്തി തരുന്നത് തന്നെ അപൂർവമാണ്. പിന്നെ ദാ സാമ്പാർ ഡിയർ, ഇവരെല്ലാവരും ഒന്നിച്ചുള്ള ഒരു ഏരിയയിലാണ് നമ്മുടെ വണ്ടി കൊണ്ട് നിർത്തിയത്. ഈ ചെറിയ കൂട്ടർ മാത്രമല്ല കേട്ടോ, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ ഒരമ്മയും കുഞ്ഞും കൂടി നിന്ന് പുല്ല് നിന്നുകൊണ്ടിരിക്കുന്നത് കണ്ടോ. ശരിക്കും പറഞ്ഞാൽ സഫാരിയൊക്കെ തുടങ്ങുന്ന സമയത്ത് തന്നെ ഇതുപോലുള്ള കാഴ്ചകൾക്കായിട്ട് ഇവിടെ നിർത്തി തരുന്നത് അപൂർവമാണ്. പിന്നെ ഈ ഒരു ഭാഗത്ത് വന്നിട്ട് ടൈഗർ സൈറ്റിങ് കിട്ടുന്ന ഒരു ഏരിയ ആയതുകൊണ്ടാണ് ഇവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുന്നത്. അങ്ങനെയുള്ള സമയത്താണ് നമുക്ക് കൂടുതലും ഈ സൈറ്റിംഗ് ഒക്കെ കിട്ടുന്നത്. ആനയെ കണ്ടു കഴിഞ്ഞാൽ എവിടെ ആണെങ്കിലും വണ്ടി നിർത്തി തരും. പക്ഷേ മാനുകളും ബേഡ്സും ഒക്കെ ആണെങ്കിൽ വണ്ടി നിർത്തുന്ന കാര്യം തന്നെ ആലോചിക്കണ്ട. ഇത് ഇതാ ഇന്ത്യൻ റോളറാണ്, കർണാടകയുടെയും തെലുങ്കാനയുടെയും ഒഡീഷയുടെയും സ്റ്റേറ്റ് ബേഡ്.
പുള്ളിമാൻ്റെ കുട്ടി പാല് കുടിച്ചോണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് തള്ള മാറിപ്പോയത് അവൻ വിട്ടുകൊടുക്കത്തില്ല എന്ന് പറഞ്ഞ് ഇതാ വീണ്ടും പോയി കുടിക്കുന്നുണ്ട്. അത്യാവശ്യം വലിപ്പം വെച്ചൊരു കുട്ടിയാണ് കേട്ടോ. ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാട്ടിൽ അപൂർവമായിട്ടാണ് കിട്ടാറ്. അങ്ങനെ നിന്നപ്പോഴാണ് ഇവിടെ ഒരു ലെപ്പേർഡിൻ്റെ സൈറ്റിങ് കിട്ടിയെന്ന് പറഞ്ഞ് ഒരു ഇൻഫർമേഷൻ കിട്ടിയത്. കുറച്ച് വണ്ടികൾ ഇവിടെ വന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഒരു സൈഡിൽ ലെപ്പേർഡ് ഉണ്ടെന്നാണ് ഒരു വണ്ടിയുടെ ആളുകൾ പറഞ്ഞത്. ഇപ്പുറത്തെ സൈഡിൽ ഒരു ക്രസ്റ്റഡ് ഹോക്കികളുണ്ട്. ദേ ഈ ഇരിക്കുന്നവനാണ് ലെപ്പേർഡ് ഉണ്ടെന്നുള്ളതിൻ്റെ അലാം കോൾ തന്നത്, ഗ്രേലങ്കൂർ. ഇവർ സാധാരണ ലെപ്പേർഡിനെ കണ്ടു കഴിഞ്ഞാൽ ഷുവറായിട്ടും അലാം കോൾ തരുന്നതാണ്. കുറച്ച് അലർട്ടായിട്ടാണ് ആശാൻ ഇരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത മരത്തിൽ തന്നെ ദേ നമ്മുടെ സാധാരണ കുരങ്ങുമുണ്ട്. ഇവരാണെങ്കിൽ ലെപ്പേർഡിനെ ഒന്നും വലിയ വക വെക്കാതുള്ള നിപ്പുമാണ്. പക്ഷെ തരം കിട്ടിക്കഴിഞ്ഞാൽ ലെപ്പേർഡ് ഇവനെയും പിടിക്കാറുണ്ട്. ലെപ്പേർഡിൻ്റെ സൈറ്റിങ് കിട്ടാത്തത് കൊണ്ട് പിന്നെ നമ്മൾ അവിടെ നിന്ന് വീണ്ടും സഫാരി തുടർന്നു. അപ്പോൾ ഒരു വാട്ടർ ബോഡിയുടെ അടുത്ത് പോയിട്ട് വെയിറ്റ് ചെയ്തപ്പം ഒരു കൂട്ടം വൈൽഡ് ഗോറുകൾ വെള്ളം കുടിക്കാനായിട്ട് അവിടെ വരുന്ന കാഴ്ചയാണ് കണ്ടത്. ഈവനിങ് സമയമായതുകൊണ്ട് തന്നെ ഇതുപോലുള്ള വാട്ടർ പോണ്ടുകളുടെ സൈഡിൽ പോയി വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആനിമൽസ് ഇവിടെ വന്ന് വെള്ളം കുടിക്കുന്നത് നമുക്ക് സുഖമായിട്ട് കാണാനും പറ്റും. കൂടുതലും ആനിമൽ സൈറ്റിങ്സ് കിട്ടുന്നതും ഇതുപോലെ വെള്ളത്തിനോട് ചേർന്നിട്ടുള്ള ഭാഗങ്ങളിലാണ്. അപ്പോൾ കുറേ നേരം ഇങ്ങനെ നിന്ന് വെള്ളം കുടിച്ചു കഴിഞ്ഞിട്ട് ഇവർ ചെറുതായിട്ടെന്തോ ഒരു സൗണ്ട് കേട്ട് അലർട്ടായതുപോലെ എല്ലാവരും ഒരേ ഡയറക്ഷനിലോട്ട് നോക്കി നിപ്പാണ്. ഇവർക്ക് പേടിയുള്ള ആരെങ്കിലും ആ ഡയറക്ഷനിൽ നിന്ന് ചിലപ്പോൾ വരുന്നുണ്ടാവും. പക്ഷേ നമുക്കതൊരു പ്രതീക്ഷയും കൂടിയാണ്. സാധാരണ ഇവർ പേടിക്കുന്നത് കടുവകളെ മാത്രമാണ്. ലെപ്പേർഡുകളാണെങ്കിൽ ഇവരെ അങ്ങനെ അറ്റാക്ക് ചെയ്യുന്നത് കാണാറില്ല. ചെറിയ കുട്ടികളെ വല്ലതും ഒരു പക്ഷേ അറ്റാക്ക് ചെയ്തേക്കാം. എന്നാലും കൂടുതലും കടുവകൾ തന്നെയാണ് വൈൽഡ് ഗോറിനെ ഇരകളാക്കുന്നത്. എല്ലാവരും കടുവയെ പ്രതീക്ഷിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ വൈൽഡ് ഗോറിൻ്റെ കൂട്ടം ഓടിപ്പോയപ്പോൾ കടുവ വരുന്നതാണെന്നാണ് എല്ലാവരും വിചാരിച്ചത്. പക്ഷേ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടും കടുവ എവിടെ വന്നില്ല. പക്ഷേ വേറെ കുറച്ച് ചെറിയ ആളുകൾ അവിടെ വെള്ളം കുടിക്കാൻ വേണ്ടി വരുന്നുണ്ട്. ചെസ്റ്റ്നട്ട് ഹെഡഡ് സ്റ്റാർലിങ്ങും ജംഗിൾ മൈനയൊക്കെ. വെള്ളം കുടിക്കൽ മാത്രമല്ല, വെള്ളത്തിലിറങ്ങി ഒരു കുളിയും പാസ്സാക്കിയിട്ടാണ് ജംഗിൾ മൈനയൊക്കെ അവിടെ നിന്ന് പോകുന്നത്. നമ്മളുടെ സഫാരി തീരാനായപ്പോഴാണ് ടൈഗർ സൈറ്റിങ് കിട്ടിയെന്നൊരു ഇൻഫർമേഷൻ കിട്ടിയത്. വേറൊരു ഭാഗത്തുള്ള ഒരു വാട്ടർ പോണ്ടിൻ്റെ സൈഡിലായിരുന്നു. നമ്മൾ ചെന്നപ്പോഴത്തേക്കും ടൈഗർ കയറിപ്പോകുന്ന ഈ ഒരു ചെറിയ വിഷ്വൽ മാത്രമാണ് നമുക്ക് കിട്ടിയത്. അത് കട്ട്ലിപ്പ് എന്ന പേരുള്ള ഒരു മെയിൽ ടൈഗറാണ്. നമ്മൾ ഇത്തവണ സ്റ്റേ ചെയ്യുന്നത് റോയലിനിലാണ്. HD കോട്ടയ്ക്ക് അടുത്തുള്ള ഇന്ത്യൻ റെസ്റ്റോറൻറ്റിനോട് ചേർന്ന് തന്നെയാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. അപ്പം നമുക്ക് ഫുഡ് കഴിക്കാനൊക്കെ ആണെങ്കിലും വണ്ടി എടുത്ത് പോകേണ്ട ആവശ്യമില്ല. ഇത്തവണത്തെ യാത്രയിൽ ജേണീസ് ഓഫ് സനിയിലെ സനൂപും ട്രിപ്പിംഗ് വൈബ്സിലെ അരുണുമാണ് കൂട്ടത്തിലുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് 3 പേർക്കും കൂടി 4 ബെഡിൻ്റെ ഒരു റൂമാണ് കിട്ടിയത്. 2600 രൂപയാണ് ഈ റൂമിൻ്റെ ചാർജ്. അപ്പം നമ്മളവിടെ കിടന്നുറങ്ങി രാവിലെ അടുത്ത സഫാരിക്കായിട്ട് സഫാരി സെൻറ്ററിലെത്തി.
6 മണി തൊട്ട് 9 മണി വരെയാണ് സഫാരി. ഇത്തവണ നമ്മുടെ ഏറ്റവും ഫേവററ്റ് ഡ്രൈവറായ നരസിംഹണ്ണൻ്റെ വണ്ടിയാണ് കിട്ടിയത്. ഇതുവരെ കബനിയിൽ വന്നിട്ട് നരസിംഹണ്ണൻ ഓടിക്കുന്ന വണ്ടി കയറി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ലെപ്പേർഡ് അല്ലെങ്കിൽ ടൈഗറിൻ്റെ സൈറ്റിങ് കിട്ടിയിട്ടാണ് നമ്മൾ കബനിയിൽ നിന്ന് തിരിച്ച് യാത്രയാകുന്നത്. അതുകൊണ്ട് ആ ഒരു പ്രതീക്ഷയിലായിരുന്നു ഞങ്ങൾ 3 പേരും. രാവിലെ തന്നെ ടൈഗറിൻ്റെ സൈറ്റിങ്ങിന് ചാൻസ് ഉണ്ടെന്നാണ് നരസിംഹണ്ണൻ പറഞ്ഞത്. കൂടുതലായിട്ടും വെള്ളത്തിൻ്റെ സൈഡിൽ തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ഇവിടെ മഗ്ഗെ ഫീമെയിലിന് പുതിയ കപ്സുമായിട്ട് ഇടയ്ക്കൊക്കെ സൈറ്റിങ് കിട്ടുന്നുണ്ട്. 4 കപ്സാണുള്ളത്. അവരെ മിക്കവാറും റോഡിൻ്റെ സൈഡിലൊക്കെയാണ് കിട്ടുന്നതെന്നാണ് നരസിംഹണ്ണൻ പറഞ്ഞത്. അതുകൊണ്ട് എല്ലാ സ്ഥലത്തും നമ്മൾ വളരെയധികം കെയർഫുള്ളായിട്ട് നോക്കി തന്നെയാണ് പോകുന്നത്. വാട്ടർ പോണ്ടിൽ നിന്നൊക്കെ ആണെങ്കിൽ രാവിലെ ചെറിയ തോതിൽ മഞ്ഞൊക്കെ ഇങ്ങനെ പൊങ്ങുന്നുണ്ട്. ഈ ഏരിയയിലാണെങ്കിൽ ഒരുപാട് പുള്ളിമാനുകളും ഉണ്ട്. അങ്ങനെ അവരെയൊക്കെ നോക്കിയിരുന്നപ്പോഴാണ് ദാ മരത്തിൻ്റെ വേണിൽ ഒരു റെഡ് ഹെഡഡ് വൾച്ചറിനെ കിട്ടിയത്. ഇവർ ശരിക്കും പറഞ്ഞാൽ ക്രിട്ടിക്കലി എൻഡേഞ്ചേർഡ്, അതായത് വംശനാശ ഭീഷണി നേരിടുന്ന ഒരു വിഭാഗം തന്നെയാണ്. കബനിയിൽ നിന്നും രണ്ടോ മൂന്നോ തവണ റെഡ് ഹെഡഡ് വൾച്ചറിനെ നമുക്കിതിന് മുന്നേ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ സഫാരി തുടർന്നപ്പോഴാണ് പെട്ടെന്ന് റോഡ് ക്രോസ് ചെയ്ത് ഒരു കരടി ഓടിപ്പോകുന്നത്. കബനിയിൽ നിന്ന് ആദ്യമായിട്ടാണ് കരടിയുടെ ഒരു സൈറ്റിങ് കിട്ടുന്നത്. വണ്ടി കണ്ട് പേടിച്ചിട്ട് ആശ നിർത്താതെ ഒരൊറ്റ ഓട്ടമാണ്. കരടി വരാൻ ചാൻസുള്ള വഴിയിലേക്ക് നമ്മൾ വീണ്ടും ചെന്നപ്പോൾ കുറേ മുന്നിലായിട്ട് കരടി ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളെ കണ്ടപ്പോഴത്തേക്ക് ഓടി കാട്ടിൽ കയറി.
അതേ കരടിയാണ്.
പെട്ടെന്നാണ് ദാ സൈഡിലൂടെ ഒരു മയിൽ എന്തിനെയോ കടിച്ചു പിടിച്ചുകൊണ്ട് പോകുന്നത് കണ്ടത്.
കുറച്ച് മുന്നോട്ട് ഇങ്ങനെ മാറിയിട്ട് ഓടി ഓടി.
സംഭവം ഒരു തവളയാണ്. അതിനെ കൊത്തി കൊന്നിട്ട് തിന്നാനുള്ള പുറപ്പാടാണ്. അങ്ങനെ നമ്മൾ ടൈഗറിനെ തപ്പി പോകുന്ന വഴിക്കാണ് ഒരു കൊമ്പൻ, നല്ല കാണാൻ ഭംഗിയുള്ളൊരു കൊമ്പൻ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിൽക്കുന്നത് കണ്ടത്. അപ്പോൾ വണ്ടി നമ്മൾ കുറച്ച് അടുത്തേക്ക് ചെന്നിട്ട് അവിടെ നിർത്തിയിട്ടാണ് കൊമ്പൻ്റെ വിഷ്വൽസ് എടുക്കുന്നത്. നമ്മൾ ചെന്ന സമയത്ത് മരത്തിൻ്റെ കമ്പൊടിക്കാനുള്ള ശ്രമമായിരുന്നു. നമ്മളെ കണ്ടിട്ടാണോന്നറിയില്ല, പിന്നീട് നിലത്തുനിന്നുള്ള പുല്ലാണ് പറിച്ചു നിന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടോ, നല്ലൊരു കൊമ്പനാണ്. പക്ഷെ അവൻ്റെ വാല് ശ്രദ്ധിച്ചാൽ അറിയാം, വാലിൻ്റെ അറ്റത്ത് രോമങ്ങളൊന്നുമില്ല. സാധാരണയായിട്ട് ആനകൾ തമ്മിൽ ഫൈറ്റ് ചെയ്യുമ്പോൾ വാല് കടിക്കുന്നൊരു സ്വഭാവമുണ്ട്. അപ്പോൾ വാലൊക്കെ വളഞ്ഞിരിക്കുകയോ അല്ലെങ്കിൽ ഒടിഞ്ഞിരിക്കുകയോ ഒക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും അതൊരു ഫൈറ്റിൽ അങ്ങനെ സംഭവിച്ചതായിരിക്കും. അതുപോലെ തന്നെ വാലിൻ്റെ അറ്റമൊക്കെ കടിച്ചു കളയുന്നതും ഇവരുടെ ഈ ഫൈറ്റിൽ പെട്ടൊരു കാര്യം തന്നെയാണ്. നമ്മൾ സൈഡിൽ നിന്നുള്ള വിഷ്വലൊക്കെ എടുത്തിട്ട് അവൻ കുറച്ച് അടുത്തേക്ക് വന്നപ്പോൾ കുറച്ച് മുന്നോട്ടൊക്കെ പോയിട്ട് അവൻ്റെ ഫ്രണ്ടിൽ നിന്ന് കാണുന്ന രീതിയിൽ വണ്ടി നിർത്തി. ഫ്രണ്ടിലേക്ക് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് കുറച്ചുകൂടെ ഭംഗി അവന് ഫീൽ ചെയ്യുന്നുണ്ട്. കൊമ്പിൻ്റെ യഥാർത്ഥത്തിലുള്ള ഭംഗിയൊക്കെ ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്. അങ്ങനെ കൊമ്പനെ കണ്ടിട്ട് നമ്മൾ വീണ്ടും മഞ്ഞ് നിറഞ്ഞ കാട്ടിനകത്തൂടെ കടുവയെ തേടി യാത്രയാകുകയാണ്.
അപ്പോഴാണ് നമുക്ക് ഒരു വൈൽഡ് ഗോറിലെ കൂട്ടത്തിനെ കൂടെ രാവിലെ തന്നെ കിട്ടിയത്. റോഡിൻ്റെ സൈഡിൽ തന്നെ നിന്നിട്ട് എല്ലാവരും തീറ്റ തിന്നുകൊണ്ടിരിക്കുകയാണ്. 5-6 പേരുണ്ട്. അതിൽ ഒരെണ്ണമാണ് മെയിലെന്നാണ് തോന്നുന്നത്. അത്യാവശ്യം നല്ല ഡാർക്ക് കളറിൽ ഒരാളുണ്ട്. ബാക്കി എല്ലാവരും ലൈറ്റ് കളറുമാണ്, വലിപ്പം കുറവാണ്. വണ്ടി വന്നതൊന്നും ഇവർക്കൊരു പ്രശ്നമല്ല കേട്ടോ. അവർ നിന്നിടത്ത് തന്നെ നിന്ന് പുല്ല് തിന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പുറത്തെ സൈഡിൽ വന്ന് കുറച്ച് അടുത്തെത്തിയിട്ടും അവർ മൈൻഡ് ചെയ്യുന്നേയില്ല. കുറേ നേരം കഴിഞ്ഞപ്പോഴാണ് നമ്മളിവിടെ ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കിയിട്ടാണോ എന്തോന്നറിയില്ല, അവനൊന്ന് നോക്കുകയും ചെയ്തു. അങ്ങനെ നോക്കിയിട്ടും വലിയ ഭാവവ്യത്യാസമൊന്നുമില്ലാതെ അങ്ങ് നേരെ മാറുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ പിന്നെ അവരെ അധികം ശല്യപ്പെടുത്താനൊന്നും നിൽക്കാതെ നമ്മുടെ സഫാരിയും തുടർന്നു. ഇവിടുത്തെ സഫാരിയിൽ ചില മാറ്റങ്ങൾ വന്നെന്ന് പറഞ്ഞില്ലേ. 3 മണിക്കൂറുണ്ടായിരുന്ന സഫാരി ഇപ്പോൾ 2 മണിക്കൂറിൻ്റെ 2 സ്ലോട്ടായിട്ടാണുള്ളത്. നേരത്തെ 850 രൂപ സഫാരി ചാർജ് ഉണ്ടായിരുന്നത് ഇപ്പോൾ 2 മണിക്കൂറത്തേക്ക് 600 രൂപയാണ്. അതായത് 4 മണിക്കൂർ സഫാരി എടുക്കുമ്പോൾ 1200 രൂപ സഫാരി ചാർജ് വരും. പിന്നെ ക്യാമറ ചാർജസ് എന്ന് പറയുന്നത് ലെൻസിനനുസരിച്ചാണ്. അപ്പോൾ 2 സഫാരി എടുക്കുമ്പോൾ നമ്മൾ 2 തവണ ക്യാമറയുടെ പേയ്മെൻറ്റും കൊടുക്കണം. 200 mm വരെയുള്ള ലെൻസുകൾക്ക് നിലവിൽ ചാർജസ് ഒന്നുമില്ല. നമ്മൾ ആദ്യത്തെ സഫാരിയിൽ പുള്ളിമാനുകളെ കണ്ട അതേ സ്ഥലത്ത് തന്നെയാണ് ഇപ്പോൾ വണ്ടി എത്തി നിൽക്കുന്നത്. പക്ഷേ ഇപ്പം നിർത്തിയത് പുള്ളിമാനുകളെ കണ്ടിട്ടല്ല, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് വേറൊരാളുണ്ട് റോഡിനോട് ചേർന്നിട്ട്. ഒരു പിടിയാനയാണ്. റോഡിൻ്റെ അടുത്ത് വണ്ടി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അധികം ഇഷ്ടപ്പെട്ടില്ല എന്നുള്ള രീതിയിലാണ് നിപ്പ്. പക്ഷേ വണ്ടി മുന്നോട്ടെടുത്തപ്പം വലിയ ഭാവവ്യത്യാസമൊന്നുമില്ലാതെ അവിടെയൊക്കെ മണം പിടിച്ച് നിപ്പാണ്. നമ്മളവിടെ നിന്ന് മുന്നോട്ട് പോകാനായിട്ട് തുടങ്ങിയപ്പോഴത്തേക്ക് വണ്ടി കണ്ടിട്ട് അവിടെ നനങ്ങാതെ കുറച്ചു നേരം നിന്നു. ചാർജ് ചെയ്ത് വരാനുള്ള നിപ്പാണെന്നാണ് ആദ്യം വിചാരിച്ചത്. പക്ഷേ നമ്മളോട് ഒരു ഹായ് ഒക്കെ പറഞ്ഞിട്ട് ഞാനൊരു പ്രശ്നത്തിനും ഇല്ല എന്നുള്ള മട്ടിൽ തിരിഞ്ഞങ്ങ് നടക്കാനുള്ള തുടക്കമാണ്. അപ്പോൾ പിന്നെ നമ്മളും പിന്നെ അവിടെ വെയിറ്റ് ചെയ്യാതെ നേരെ തിരിച്ചു പോവുകയാണ്. ഒരു ഇന്ത്യൻ റോളർ പെട്ടെന്ന് പറന്നു വന്നിരുന്നതാണ്. ചുണ്ടിൽ എന്തോ ഒരു ഇരയുണ്ട്, പുഴുവോ ഈച്ചയോ അങ്ങനെ എന്തോ ഒരു സാധനമാണ്. നമ്മളെ കണ്ടപ്പോഴത്തേക്ക് പറന്നുപോയി. ദേ അടുത്തൊരു കൂട്ടരെ കണ്ടോ. കുറച്ചധികം സമയം ഇവരുടെ വിഷ്വൽ എടുക്കാൻ പറ്റി. വൈറ്റ് ബെല്ലീഡ് വുഡ്പെക്കറാണ്, മലയാളത്തിൽ കാക്കം മരം കൊത്തി. വൈറ്റ് ബെല്ലീഡ് വുഡ്പെക്കർ എന്നുള്ള പേര് വരാൻ കാരണം ഇവരുടെ വയറിൻ്റെ ഭാഗത്തുള്ള ദാ ഇപ്പം കാണുന്ന പോലെ ചുറ്റുമുള്ള ആ വെള്ള കളറാണ്. സഫാരി റോഡിൽ ഒരാൾ നിന്ന് ഡാൻസ് ചെയ്യുകയാണ്. റോഡ് ബ്ലോക്ക് ചെയ്ത് ചുറ്റും 2-3 പെൺമയിലുകൾ നിൽക്കുന്നുണ്ട്. അവരെ ആകർഷിക്കാനുള്ള പരിപാടിയാണ് ആശാൻ്റെ ഈ ഡാൻസ്. പക്ഷേ വണ്ടി പോകണമെങ്കിൽ ഇവൻ്റെ ഡാൻസൊക്കെ നിർത്തി സൈഡിലേക്ക് മാറുക തന്നെ വേണം. 2 മലയണ്ണാന്മാരെ കണ്ടോ? മരത്തിൻ്റെ മേളിലിരുന്നിട്ട് തളിരിലയും നാമ്പുമൊക്കെ തിന്നുന്ന തിരക്കിലാണ് രാവിലെ തന്നെ രണ്ടുപേരും. അങ്ങനെ മലയണ്ണാൻ്റെ കാഴ്ചയൊക്കെ കണ്ടു നിൽക്കുമ്പോഴാണ് നരസിംഹണ്ണനൊരു കോള് വന്നത്. അവിടെ ഒരിടത്ത് ഒരു ലെപ്പേഡിൻ്റെ സൈറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞു.
എന്തെങ്കിലും സൈറ്റിങ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വെയിറ്റ് ചെയ്യുന്ന പരിപാടിയില്ലല്ലോ. നമ്മൾ നേരെ ഈ പറഞ്ഞ സ്ഥലത്തേക്കെത്തി. അവിടെ ചെന്നപ്പോൾ മൂന്നാല് വണ്ടികൾ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ലെപ്പേർഡ് ഒരു സൈഡിലേക്ക് നടന്നു കയറുന്നത് ഒരു വണ്ടിക്കാരന് സൈറ്റിങ് കിട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ അത് വീണ്ടും റോഡ് ക്രോസ് ചെയ്ത് വരാനുള്ള സാധ്യതയുണ്ടെന്നുള്ളതുകൊണ്ടാണ് എല്ലാവരും ഇങ്ങനെ കിടക്കുന്നത്. ദേ ഈ വണ്ടിക്കാർക്കാണ് സൈറ്റിങ് കിട്ടിയത്. അവരവിടെ തന്നെ വീണ്ടും വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ നമ്മളും കുറച്ച് നേരം ഇവിടെ വെയിറ്റ് ചെയ്യാനുള്ള പരിപാടിയിലാണ്. അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടും ലെപ്പേർഡൊന്നും വന്നില്ല. അപ്പോൾ വേറൊരു ഏരിയയിൽ നിന്ന് വീണ്ടും ഒരു കോൾ വന്നു. അവിടെ മരത്തിൻ്റെ മേളിൽ ലെപ്പേർഡ് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ലെപ്പേർഡിനെ തപ്പി പോകുന്ന വഴിക്ക് ഇത് റോഡ് ക്രോസ് ചെയ്യുന്നുണ്ടോ, ഒരു നൂറുകണക്കിന് മാനുകളാണ് ഈ ഒരു ഏരിയയിൽ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഈ ഏരിയയിലൊന്നും എന്തായാലും ടൈഗറും ലെപ്പേർഡും ഒന്നും ഇല്ല എന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാനും പറ്റും. അങ്ങനെ കുറേ ദൂരെ ചെന്നപ്പോഴത്തേക്ക് നമ്മൾ കാണുന്നത് ലെപ്പേർഡിനെ അല്ല, വെള്ളത്തിൽ നിന്ന് കയറിപ്പോകുന്ന ഒരു ടൈഗറിനെയാണ്. വളരെ ചെറിയൊരു സമയം കൊണ്ട് കരയെ കയറിയിട്ട് അത് അകത്തോട്ട് കയറി പോവുകയും ചെയ്തു. തൊട്ടപ്പുറത്തെ മരത്തിൻ്റെ മേളിലാണെങ്കിൽ ലെപ്പേർഡ് റെസ്റ്റ് എടുക്കുന്ന ഒരു പൊസിഷനിലാണ്. അപ്പോൾ ഇവിടെ വന്ന വണ്ടികളെല്ലാം ലെപ്പേർഡിനെ കണ്ടിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെയാണ് ടൈഗർ വെള്ളത്തിലിറങ്ങി കിടന്നത്. ഞങ്ങളുടെ വണ്ടിക്ക് മാത്രമാണ് ആ ടൈഗറിനെ ജസ്റ്റ് ഒന്ന് കാണാനെങ്കിലും പറ്റിയത്. അത് റാണ എന്നു പേരുള്ള ഒരു മെയിൽ ടൈഗറാണ്. അതായത് കട്ട്ലിപ്പിൻ്റെയും ഇവിടെ ഉണ്ടായിരുന്ന ടെമ്പിൾ ടൈഗ്രസിൻ്റെയും മകനാണ് റാണ. അങ്ങനെ റാണ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് തിരിച്ച് ലെപ്പേർഡിൻ്റെ അടുത്ത് തന്നെ വന്നു. ലെപ്പേർഡാണെങ്കിൽ ഒരൊറ്റ ഇരിപ്പും ഉറക്കമാണ്. അങ്ങനെ നമ്മുടെ സഫാരിയുടെ സമയവും കഴിഞ്ഞു. നമ്മൾ കബനിയിൽ എപ്പോൾ വന്നാലും വരാറുള്ളൊരു സ്ഥലമാണ് കബനി ലേക്ക്. ഇപ്പം വെള്ളം താന്ന് കിടക്കുന്നതുകൊണ്ട് തന്നെ ഇവിടെ കുറേ പശുക്കൾ മേയുന്നത് കാണാം. രണ്ട് കുതിരയുണ്ട്, അതുപോലെ കുറച്ച് ബേഡ്സ്. ഇപ്രാവശ്യം ശരിക്കും പറഞ്ഞാൽ ബേഡ്സ് കുറവാണ്. ഞങ്ങളിവിടെ വന്നിട്ട് ഒരു തവണ 10-15ഓളം സ്പീഷീസ് ബേഡ്സിനെയൊക്കെ ഇവിടെ നിന്ന് ഐഡൻറ്റിഫൈ ചെയ്തിട്ടുള്ളൊരു സ്ഥലമാണ്. നമ്മൾ വന്നിട്ട് ടൈഗറും ലെപ്പേർഡും സ്ലോത്ത് ബിയറും ഒക്കെ കിട്ടി നമ്മുടെ സഫാരിയിൽ. അത്യാവശ്യം നല്ല സഫാരിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ നമ്മൾ ഇത്തവണ ട്രിപ്പിന് വന്നത് സനൂപിൻ്റെ പുതിയ താർ റോക്സിലായിരുന്നു. അവിടെ നിന്ന് വിട്ടപ്പോൾ തൊട്ട് ഞാനാണ് ഡ്രൈവ് ചെയ്തത്. ഇപ്പം പിന്നെ ഏകദേശം 100-200 കിലോമീറ്ററോളം ഡ്രൈവ് ചെയ്തു. നല്ല അടിപൊളി ഒരു ഡ്രൈവിങ് എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മളൊരു എന്താ പറയുക, ഒരു പക്ക ഒരു റിജിഡ് ഒരു റഫ് വണ്ടി ഓടിക്കുന്ന ഒരു ഫീലാണ്. പക്ഷേ വണ്ടി ഓടിക്കാൻ ഭയങ്കര സ്മൂത്തുമാണ്, നല്ല കൺട്രോളും കാര്യങ്ങളൊക്കെയാണ്. സനൂപുമായിട്ടൊക്കെ ഒപ്പമുള്ള യാത്രകളിൽ താർ റോക്സിൽ തന്നെയായിരിക്കും മിക്കവാറും ഞങ്ങളുടെ ട്രിപ്പൊക്കെ. ഇത്തവണ യാത്രയിൽ കൂട്ടത്തിലുണ്ടായിരുന്നത് ട്രിപ്പിംഗ് വൈബ്സിലെ അരുൺ ബ്രോയും ജേർണീസ് ഓഫ് സനൂപും. അപ്പോൾ കബനി സഫാരിയിലെ യാത്രകളും കാഴ്ചകളും ഒക്കെ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.